Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി ആറാം വചനമാണ് പഠിക്കുകയുണ്ടായത്. നൂറ്റി എഴുപത്തിയേഴാം വചനമാണ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത്. ഒരു സുപ്രധാന മസ്അല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ചില ചരിത്രങ്ങളിലേക്ക് സൂചനയും വരേണ്ടതുണ്ട്. ഈ തുടക്കത്തിൽ അവ ഉണർത്തി ഇൻഷാ അല്ലാഹ് നമുക്ക് നൂറ്റി എഴുപത്തിയേഴാം വചനത്തെ പഠന വിധേയമാക്കാം ബിഇദ്നില്ലാ. രണ്ട് ചരിത്രം അതൊന്നുകൂടി ഇവിടെ ഈ ഒരു വിഷയത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് ഉണർത്തുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് കൂടുതൽ ഹദീസ് നിവേദനം ചെയ്ത റാവിയാണ്, സഹാബിയാണ്. അപ്പോൾ ആ വിഷയത്തിൽ ആളുകൾക്കിടയിൽ ചില സംസാരങ്ങളുണ്ടായി. മുഹാജിറുകളുണ്ട്, അവർ ഈ ഹദീസൊന്നും പറയുന്നില്ല. അൻസാരികളുണ്ട്, അവർ ഈ ഹദീസുകളൊന്നും പറയുന്നില്ല. ആളുകൾ അബൂ ഹുറൈറയെക്കുറിച്ച് അക്സർത്ത്, നിങ്ങൾ ഹദീസ് പറയുന്നത് കൂടുതലാക്കിയിരിക്കുന്നു എന്നൊക്കെ ഒരു സംസാരം വന്നപ്പോൾ അവിടെയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, ഞാൻ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് രണ്ട് വിആവുകൾ, വിജ്ഞാനത്തിൻ്റെ ശേഖരങ്ങൾ അദ്ദേഹം നേടിയതിനെക്കുറിച്ച് പറയാണ്. രണ്ട് വിആവുകൾ, വിആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വലിയ തോൽപാത്രങ്ങൾ എന്നത് അതൊരു പ്രയോഗമാണ്. ഞാൻ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലൊന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, പകർന്നിട്ടുള്ളൂ, മറ്റേത് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അദ്ദേഹം എന്തുകൊണ്ട് ഞാൻ ഇത് പറയുന്നു എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഹദീസുകളിൽ കാണാം, വലൗല ആയത്താനി ഫി കിതാബില്ല മാ ഹദ്ദസ്തു ഹദീസൻ, അള്ളാന്റെ കിതാബിൽ രണ്ട് ആയത്തുകളില്ലായിരുന്നുവെങ്കിൽ ഒരു ഹദീസും ഞാൻ പറയുമായിരുന്നില്ല. എന്നിട്ട് അദ്ദേഹം ആ രണ്ടായത്തുകളിൽ ഒരായത്ത് ഓതിയതാണിത്, ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബ് വയഷ്തറൂന ബിഹി സമനൻ ഖലീല എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ഇതോതി. മറ്റൊരായത്ത് അദ്ദേഹം ഓതിയത് നമ്മൾ നൂറ്റി അൻപത്തി ഒൻപതാം വചനം മുമ്പ് പഠിച്ചിട്ടുണ്ട്, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ.
ഈ ആയത്ത് അദ്ദേഹം ഓതി എന്നുള്ളതാണ്. ഈ രണ്ടായത്തുകൾ അദ്ദേഹം ഓതി. അദ്ദേഹം പറഞ്ഞത് ഈ രണ്ടായത്തുകളില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു ഹദീസും പറയുമായിരുന്നില്ല എന്നാണ്. അപ്പോൾ ഈ രണ്ടായത്തുകളുടെ ആ താക്കീത് അത് നമ്മുടെ സച്ചരിതരായ മുൻഗാമികളെ നന്നായി സ്വാധീനിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഒരു ഉദാഹരണം. ഈ രണ്ടാമത്തെ ആയത്ത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി ഒൻപതാം വചനം, അത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഒരു മസലയിൽ ഓതിയത് നമ്മൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വായിക്കും. താബിഈങ്ങളിൽ പ്രസിദ്ധനായ അബ്ദുള്ള ഇബ്നു അബി മുലൈക റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഒരിക്കൽ ഉസ്മാൻ റളിയല്ലാഹു തആലാന്റെ ഖിലാഫത്തിൽ അദ്ദേഹത്തോട് ഒരാൾ വന്നിട്ട് വുദുവിനെ കുറിച്ച് ചോദിച്ചു, എങ്ങനെയാണ് വുദു ചെയ്യുക, അംഗശുദ്ധി വരുത്തുക എന്ന് ചോദിച്ചു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വുദു ചെയ്യാനുള്ള വെള്ളപ്പാത്രം കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അതിൽ നിന്ന് വുദു ചെയ്ത് കാണിച്ചു അദ്ദേഹം. അങ്ങനെ വുദു പഠിപ്പിച്ചു. അദ്ദേഹം വുദു ചെയ്ത് കാണിച്ചു. എന്നിട്ട് ഐന സായിലൂന അനിൽ വുദു, വുദു അതിനെക്കുറിച്ച് ചോദിച്ചവർ എവിടെ എന്ന് ചോദിച്ച് ഇപ്രകാരമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദു ചെയ്തത് ഞാൻ കണ്ടതെന്ന് പറഞ്ഞിട്ട് അനുബന്ധം പറഞ്ഞു, വല്ലാഹി ല ഉഹദ്ദിസന്നകും ഹദീസൻ ലൗലാ ആയത്തും ഫി കിതാബില്ലാ മാ ഹദ്ദസ്തുകും. ഞാൻ നിങ്ങളോട് ഇതാ ഒരു ഹദീസ് പറയുന്നു, അള്ളാഹുവാണ്, വിശുദ്ധ ഖുർആനിലെ ഒരായത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം ആ പറയാൻ ഉദ്ദേശിച്ച ഹദീസ് റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം തവദ്ദഅ മിസ്ല വുദൂഇ ഹാദാ സുമ്മ ഖാൽ മൻ തവദ്ദഅ മിസ്ല വുദൂഇ ഹാദാ സുമ്മ സല്ലാ റക്അതൈനി പിന്നെ ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സഹു ബിശൈഇൻ ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്ന് തുടങ്ങിയിട്ടുള്ള ആ ഹദീസ് അവിടെ പറയുകയുണ്ടായി എന്നാണ്. ഇവിടെ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ആ ഒരു പ്രയോഗം ലൗലാ ആയത്തും ഫീ കിതാബില്ലാ മാ ഹദ്ദസ്തുക്കും, അള്ളാന്റെ കിതാബിലെ ഒരായത്തില്ലായിരുന്നുവെങ്കിൽ എന്നാണ്. ആ ആയത്ത് ഏതാണ്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആയത്താണ്. ഉർവത്ത് ഇബ്നു സുബൈർ അവിടെ ഉസ്മാൻ ഉദ്ദേശിച്ച ആയത്ത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി അമ്പത്തി ഒമ്പതാം ആയത്ത്, ഇത് നൂറ്റി എഴുപത്തിനാലാണ്. ഇതേ വിഷയത്തിൽ നമ്മൾ പഠിച്ചതാണല്ലോ. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് എന്ന് തുടങ്ങിയുള്ള ആ ആയത്താണ് ഉസ്മാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു ഉർവ റഹ്മത്തുള്ളാഹി അലൈഹി എന്നാണ്. ഇത് ഞാൻ ഉദ്ധരിച്ചത് ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം, ഈ വചനങ്ങൾ, വിശുദ്ധ വചനങ്ങൾ അത് സച്ചരിതരായ നമ്മുടെ മുൻഗാമികളെ എത്ര സ്വാധീനിച്ചിരിക്കുന്നു എന്നത് നമുക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഞാനിത് ഉണർത്തിയെന്ന് മാത്രം. ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ള നൂറ്റി എഴുപത്തി ഏഴാം വചനം ഇതാണ്. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് തുടങ്ങിയുള്ള ഈ മഹൽ വചനം അല്പം വിശാലമായ വചനമാണ്. വിഷയങ്ങളും വിധികളും പലതും ഉൾക്കൊള്ളുന്ന ഒരു മഹൽ വചനമാണ്. ഈ വചനം പഠന വിധേയമാക്കുമ്പോൾ ഒരു ചരിത്രം അനുസ്മരിച്ച് തുടങ്ങുവാനാണ് ഉദ്ദേശം. പ്രസ്തുത ചരിത്രം അന്ന് തിരുസവിധത്തിൽ അരങ്ങേറിയതാണ്. ഇമാം അൽ മർവസി Abu Abdullah Muhammad ibn Nasr ഇബ്നുൽ ഹജ്ജാജ് അൽ മർവസി അദ്ദേഹത്തിൻ്റെ തഅ്ളീമു ഖദ്രി സ്വലാഹ് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ നിവേദനം ചെയ്തതുമാണ് ഈ സംഭവം. ഇമാം അൽ മർവസി ഹിജ്റാബ്ദം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ മരണപ്പെട്ട പ്രമുഖ ഹദീസ് പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഹദീസ് ഗ്രന്ഥം തഅ്ളീമു ഖദ്രി സ്വലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ ക്രോഡീകരിച്ച ഏറെ ശ്രദ്ധേയമായ ഒരു രചനയുമാണ്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഈ സംഭവം അദ്ദേഹം നിവേദനം ചെയ്യുന്നത്. അബൂദർ ജുന്ദുബ് ഇബ്നു ജുനാദ അൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഈമാൻ, ഞാൻ അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈമാനിനെ കുറിച്ച് ചോദിച്ചു, എന്താണ് ഈമാൻ എന്ന്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഫഖറ അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഈമാനിനെ കുറിച്ചുള്ള ചോദ്യത്തിന് പ്രതികരണമായി ഓതിത്തന്നു. എന്ത് ഓതിത്തന്നു? അതാണ് നമ്മുടെ ഈ നൂറ്റി എഴുപത്തിയേഴാം വചനം. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വൽ മലായികതി വൽ കിതാബി വൻ നബിയ്യീന വആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ വബ്ന السبيل والسائلين وفي الرقاب وأقام الصلاة وآتى الزكاة والموفون بعهدهم إذا عاهدوا والصابرين في البأساء والضراء وحين البأس أولئك الذين صدقوا وأولئك هم المتقون. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാൻ എന്ത് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തെ പഠിപ്പിച്ചത്, അദ്ദേഹത്തിന് ഓതി നൽകിയത്. ഞാൻ ഈ ഒരു തുടക്കം അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഈ നിവേദനം തുടക്കത്തിൽ കേൾപ്പിച്ചത്, ഉദ്ധരിച്ചത് നമ്മൾ പഠിക്കാനിരിക്കുന്ന ഈ വചനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ, അതിലെ വിഷയങ്ങളുടെ ഗൗരവം, പ്രാധാന്യം മനസ്സിലാക്കാൻ ഒക്കെ വേണ്ടിയാണ്. ഈമാനാണ് ഈ ആയത്തിൻ്റെ പ്രതിപാദ്യ വിഷയം.
ഈമാൻ എന്നാൽ തസ്ദീഖും ബിൽ ജിനാൻ, ഖൗലും ബിൽ ലിസാൻ, വഅമലും ബിൽ അർക്കാൻ. ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തലും നാവ് കൊണ്ട് മൊഴിയലും നമ്മളുടെ ശരീരാവയവങ്ങൾ കൊണ്ട് അനുഷ്ഠിക്കലും അത് യസീദ് ബി താഅത്തി റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന് വഴിപ്പെടുന്നതിനനുസരിച്ച് ഏറുകയും വയങ്കുസു ബി താഅത്തി ഷെയ്ത്താൻ, ഷെയ്ത്താന് വഴിപ്പെടുന്നതിനനുസരിച്ച് കുറയുകയും ചെയ്യുന്ന വിഷയമാണ്. ഈമാൻ്റെ നിർവചനം ഇപ്രകാരമാണ്. കേവലം ഹൃദയത്തിൻ്റെ സത്യപ്പെടുത്തൽ മാത്രമല്ല, പിന്നെ നാവുകൊണ്ട് മൊഴിയലും കർമ്മങ്ങൾ അനുഷ്ഠിച്ച് തെളിയലും ഈമാനിൽ ഉദ്ദേശമാണ്. ഈ വചനം ഈ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സവിശേഷത, പ്രത്യേകത. ഈമാനിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തുകൊണ്ട് വിശദീകരിക്കുകയും അറിയിക്കുകയും ചെയ്തതിനാൽ കുറേ വിഷയങ്ങൾ നമുക്കിതിൽ പഠിച്ചു പോകാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി നമ്മുടെ ഈ വിശുദ്ധ വചനത്തിലേക്ക് വരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. ലൈസൽ ബിർ, ബിർ അല്ല, അൻ തുവല്ലു വുജൂഹകും നിങ്ങളുടെ മുഖങ്ങളെ നിങ്ങൾ തിരിക്കൽ, ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്, മശ്രിഖിനും മഗ്രിബിനും നേരെ. വലാകിന്നൽ ബിർ, എന്നാൽ ബിർ അത് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിൽ ഈമാൻ കൊണ്ടവർ, അന്ത്യനാളിൽ ഈമാൻ കൊണ്ടവർ, അവരുടെ ബിറാകുന്നു. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത്. ഇവിടെ നമുക്ക് ബിർറ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചത് കുറച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു പ്രയോഗമാണ്. മൊത്തത്തിൽ നമുക്കതിനെ നന്മകൾ, പുണ്യങ്ങൾ, ധർമ്മങ്ങൾ, ബാധ്യതകൾ ഇങ്ങനെയൊക്കെ അർത്ഥം നൽകാവുന്ന ഒരു പദപ്രയോഗമാണ്. നന്മകളും പുണ്യങ്ങളും മുഖങ്ങൾ മശരിഖിന് അല്ലെങ്കിൽ മഗ്രിബിന് നേരെ തിരിക്കുക എന്നതല്ല, പ്രത്യുത നന്മകളും പുണ്യങ്ങളും അത് അള്ളാഹുവിൽ വിശ്വസിക്കുക, അന്ത്യനാളിൽ വിശ്വസിക്കുക തുടങ്ങി വിശ്വാസ കർമ്മ സ്വഭാവ മര്യാദകൾ പുലർത്തുന്നതിലാണ്, പാലിക്കുന്നതിലാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ ആദ്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത് സൂറത്തുൽ ബഖറയിലെ ഈ ഒരു കോർവയിൽ ഈ വചനത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും അതെന്താണ് എന്നുള്ളതാണ്. ഇതിന് തൊട്ടു മുമ്പ് വേദക്കാരുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ മനസ്സിലാക്കിയത്. വേദക്കാരുടെ മറച്ചു പിടിക്കലും പൂഴ്ത്തിവെക്കലും സത്യം തമസ്കരിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, വിശിഷ്യ ജൂതന്മാർ വിശുദ്ധ മദീനയുടെ അന്നത്തെ സാഹചര്യത്തിൽ ആ വിഷയം പരാമർശിക്കപ്പെട്ടതിന് ശേഷമാണ് പിന്നീട് നിസ്കരിക്കാൻ മുഖം തിരിക്കുന്ന ഈ വിഷയം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ വിഷയം? എന്തിന് ഈ ആയത്ത് പരാമർശിക്കപ്പെട്ടു? ഇവിടെ അൻ തുവല്ലു, നിങ്ങൾ തിരിക്കുക, അൻ എന്ന അവ്യയവും തുവല്ലു എന്നുള്ള ക്രിയയും ഇത് രണ്ടും ചേർന്നാൽ ക്രിയാധാതുവിൻ്റെ അർത്ഥമാണ്. തൗലിയത്തുക്കും, നിങ്ങളുടെ തിരിക്കൽ. ആരെ തിരിക്കൽ? ഉജൂഹക്കും, നിങ്ങളുടെ മുഖങ്ങളെ. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ന് അള്ളാഹു പറഞ്ഞു. അതേപോലെ തന്നെ വുജൂഹക്കും, നിങ്ങളുടെ മുഖങ്ങൾ എന്ന് പറഞ്ഞു. ഈ നിങ്ങൾ ആരാണ്? അതൊരു പ്രത്യേകം ആളുകളാണോ, അതല്ല പൊതുവിൽ ആളുകൾ ഉദ്ദേശമാണോ? അൽ ഫഖ്റു റാസി തഫ്സീറിൽ ഈ ഒരു വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുണ്ട് എന്നുണർത്തി പിന്നെ ഉദ്ദേശം എന്ത് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ വിശദമായി ഇവിടെ പഠിച്ചു പോയതാണ് ഖിബ്ല മാറ്റവുമായി ബന്ധപ്പെട്ട ചരിത്രം. സയഖൂലു സുഫഹാഉ മിനന്നാസ് എന്ന് തുടങ്ങിയിട്ടുള്ള ആയത്ത് മുതൽ ധാരാളം ആയത്തുകൾ ആ വിഷയത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വതആല ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിന് നേരെ മുഖം തിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. ഫവല്ലു വുജൂഹക്കും ശത്രഹു, വിശ്വാസികളോടും മസ്ജിദുൽ ഹറാമിന് നേരെ, മക്കയ്ക്ക് നേരെ, കഅബയ്ക്ക് നേരെ മുഖം തിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. അങ്ങനെ ഖിബ്ല മാറ്റം സംഭവിച്ചു. പക്ഷേ ഖിബ്ല മാറ്റം സംഭവിച്ചിട്ടും ബൈത്തുൽ മഖ്ദിസിന് നേരെ തിരിയുക എന്നുള്ള ശാഠ്യത്തിൽ തുടർന്നു ജൂതന്മാർ. എന്ന് മാത്രമല്ല, ജൂതന്മാർ മുസ്ലിമീങ്ങളെ നിരൂപിച്ചു. അതിൽപ്പെട്ടതായിരുന്നു ആദ്യകാലത്ത് മുസ്ലിമീങ്ങൾ ബൈത്തുൽ മഖ്ദിസിലേക്ക്, ഷാമിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു. അത് വലിയ പുണ്യമായിട്ട് ജൂതർ കണ്ടിരുന്നു, വിധിച്ചിരുന്നു. പക്ഷെ ഖിബ്ല മാറിയപ്പോൾ തങ്ങൾക്ക് ലഭ്യമായിരുന്ന പുണ്യം മുസ്ലിമീങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന് വിധിച്ച് ജൂതന്മാർ അതിൽ ചർച്ചയും ചർവിത ചർവണവുമായി തുടർന്നു. അപ്പോൾ വേദം നൽകപ്പെട്ടവർ, വിശിഷ്യ യഹൂദർ, ഖിബ്ലയുടെ വിഷയത്തിൽ ശാഠ്യം പിടിച്ചു.
ഖിബ്ല മാറിയതിൽ പിന്നെ വിശ്വാസികളെ അവർ ഇவ்விധം നിരൂപിക്കുകയും ചെയ്തപ്പോൾ അവരെ ഉപദേശിച്ചും ഗുണദോഷിച്ചുമാണ് ഈ വചനത്തിൻ്റെ അവതീർണത. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും, വേദക്കാരെ നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങളെ തിരിക്കുക എന്നുള്ളതല്ല പുണ്യം, നന്മ, ധർമ്മം. ഖിബലൽ മശ്രിഖ് വൽ മഗ്രിബ്, മശ്രിഖിനും മഗ്രിബിനും നേരെ. വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹ്, എന്നാൽ ധർമ്മവും പുണ്യവും നന്മയും എന്ത്, അത് ഇതാണ് എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വതആല വചനമിറക്കി. അപ്പോൾ നിങ്ങൾ എന്നുള്ള ഈ അഭിസംബോധനയിലെ ഉദ്ദേശം വേദക്കാർ, വിശിഷ്യ ജൂതർ. അപ്പോൾ പ്രത്യേകം ഒരു വിഭാഗമാണ് ഇതുകൊണ്ട് ഉദ്ദേശം എന്നാണ് അൽ ഫഖ്റു റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ചിലർ പറഞ്ഞത് ഇവിടെ ഉദ്ദേശം വിശ്വാസികളാണ്, മുഅ്മിനീങ്ങളാണ്. ഖിബ്ല മാറിയതിൽ പിന്നെ മുഅ്മിനീങ്ങൾ, വിശ്വാസികൾ മക്കയിലേക്ക് തിരിഞ്ഞു, കഅബയിലേക്ക് തിരിഞ്ഞു. ഏറെ മുസ്ലിമീങ്ങൾ കൊതിച്ചിരുന്ന, ആഗ്രഹിച്ചിരുന്നൊരു വിഷയമായിരുന്നു ഖിബ്ല മാറ്റം, മക്കയിലേക്ക് കഅബയിലേക്ക് തിരിയുക നിസ്കാര സമയം എന്നുള്ളത്. മദീനയിലേക്ക് ഹിജ്റ വന്നതിന് ശേഷം പതിനേഴ് മാസം അല്ലെങ്കിൽ പതിനെട്ട്, ഏകദേശം പതിനെട്ട് മാസക്കാലം നിസ്കരിച്ചിരുന്നത് ഷാമിലേക്ക് തിരിഞ്ഞാണ്, ഫലസ്തീനിലേക്ക്, ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞാണ്. അന്നാളുകളിലൊക്കെയും അവരുടെ ആഗ്രഹം മക്കയിലേക്ക് തിരിയണം, കഅബയിലേക്ക് തിരിയണമെന്നായിരുന്നു. ഖിബ്ല മാറ്റം സംഭവിച്ചു. അതോടുകൂടി ഖിബ്ല മാറിയതിൽ പിന്നെ തങ്ങളെല്ലാം നേടി, തങ്ങളുടെ ലക്ഷ്യം സാക്ഷാത്കൃതമായി എന്ന നിലക്ക് മുസ്ലിമീങ്ങളിൽ ചിലർ വർത്തിക്കുകയുണ്ടായി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു അഭിസംബോധനയിലൂടെ മുസ്ലിമീങ്ങളോട് പറയുന്നത് കേവലം മുഖം പശ്ചിമ ധ്രുവത്തിലേക്കോ പൗരസ്ത്യ ധ്രുവത്തിലേക്കോ തിരിക്കുക എന്നുള്ളതിലല്ല പുണ്യം. ഈ മുഖം തിരിക്കുന്ന വിഷയം അതിൽ ശ്രദ്ധ പരിമിതപ്പെടുത്തുക, അതാണ് മുഖ്യ ലക്ഷ്യം എന്ന് വിധിക്കുക, ഇതല്ല വേണ്ടത്. പ്രത്യുത ഒരു നിർണിത ദിക്കിലേക്ക് മുഖം തിരിക്കുക എന്നുള്ളത് മാർഗവും വഴിയും മാത്രമാണ്. ലക്ഷ്യം അത് അള്ളാഹുവിൽ വിശ്വസിക്കുക, അന്ത്യനാളിൽ വിശ്വസിക്കുക, വിശ്വാസം സാക്ഷാത്കരിക്കുക, കർമ്മങ്ങൾ യഥാവിധമാക്കുക, സ്വഭാവ പെരുമാറ്റ മുറകളും മര്യാദകളും അതൊക്കെ ജീവിതത്തിൽ പാലിക്കുക തുടങ്ങിയ വിഷയമാണെന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഉണർത്തുന്നതും തിരുത്തുന്നതും വിശ്വാസികളെയാണ് എന്നാണ് അൽ ഫഖ്റുർ റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറയുന്നത്. Ibn Abbas, Ata ibn Abi Rabah, മുജാഹിദ് ഇബ്നു ജബർ, അതേപോലെ ദഹാഖ്, സുഫിയാൻ തുടങ്ങിയുള്ള സച്ചരിതർ ഈ വചനം മുഅ്മിനീങ്ങളുടെ വിഷയത്തിൽ അവതീർണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു ഖിബ്ലയുടെ വിഷയത്തിൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയെ വിളിച്ചിട്ട് ഈ ആയത്ത് ഓതി കേൾപ്പിച്ചു എന്നാണ്. ഈ വചനം വിശ്വാസികൾക്കും വേദക്കാർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള വചനമാണ്. ഖിബ്ല മാറിക്കിട്ടിയപ്പോൾ മാറിക്കിട്ടിയ ഖിബ്ലയുടെ വിഷയത്തിൽ ചില മുസ്ലിമീങ്ങൾക്ക് ആഹ്ലാദം അമിതമായിരുന്നു. അപ്പോൾ ഖിബ്ലയിലേക്ക് തിരിയുക എന്നുള്ളതല്ല പരമപ്രധാനം, പ്രത്യുത വിശ്വാസവും കർമ്മവും സ്വഭാവവും പെരുമാറ്റവുമൊക്കെ ആണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരെ ഉണർത്തുകയാണ് ഈ വചനത്തിലൂടെ. ഖിബ്ല മാറി, ആ ഖിബ്ല മാറ്റത്തിൽ ഏറെ അസ്വസ്ഥരായിരുന്നു വേദക്കാർ, വിശിഷ്യ ജൂതന്മാർ. പഴയ ഖിബ്ലയിലേക്ക് പക്ഷം പിടിച്ച് അതിൽ ഷടിച്ചവരും ഉറച്ചവരും അവരിലുണ്ടായിരുന്നു. അവർ പടിഞ്ഞാറിലേക്ക് തിരിഞ്ഞ്, നസാറാക്കളാണ് എങ്കിൽ അവർ കിഴക്കിലേക്ക് തിരിഞ്ഞ് അവരുടെ ആരാധനകളെ തുടർത്തി. മാറിയ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ മുസ്ലിമീങ്ങളെ അവർ നിരൂപിക്കുകയും ഇതുവരെ തങ്ങൾക്ക് വലിയ പുണ്യമാണ് ലഭിച്ചിരുന്നത്, നന്മയാണ് കൈവന്നിരുന്നത്, ആ ബിർറ് അതവർക്ക് ഈ കിബിലമാറ്റത്തോടു കൂടി കൈമോശം വന്നു, നഷ്ടമായി എന്നവർ പറഞ്ഞു പരത്തി. അപ്പോൾ അവരെ തിരുത്തിയും കിബില മാറിയതിൽ പിന്നെ അമിതമായി ഊറ്റം കൊണ്ട ആളുകളെ തിരുത്തിയും അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച വചനമാണ് ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് തുടങ്ങിയുള്ള ഈ മഹൽ വചനം. ഇതിൽ നമുക്ക് വിശദമായി പഠിക്കണം എന്താണ് അൽ ബിർ. അള്ളാഹു സുബ്ഹാനഹു വതആല ലൈസൽ ബിർറ എന്ന് പറഞ്ഞു. ഇതിന് അൽ ബിർറു എന്നും ഖിറാഅത്തുണ്ട്. ലൈസൽ ബിർറു അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. അപ്രകാരം ഇവിടെ ലൈസൽ ബിർറ എന്ന ഖിറാഅത്തും ഉണ്ട്. ലൈസയുടെ ഇസ്മാണോ അതല്ല ഖബറാണോ അൽ ബിർ എന്നത് എന്നതാണ് ഈ രണ്ട് ഖിറാഅത്തും പരിഗണിക്കുമ്പോൾ അതിൻ്റെ ഒരു വിഷയം. രണ്ട് ഖിറാഅത്ത് പ്രകാരവും ഉദ്ദേശം ഒന്നാണ്. നിങ്ങളുടെ മുഖങ്ങളെ മശ്രിഖിന് നേരെ അല്ലെങ്കിൽ മഗ്രിബിന് നേരെ തിരിക്കുക എന്നുള്ളതല്ല പുണ്യം, അല്ലെങ്കിൽ പുണ്യം നിങ്ങളുടെ മുഖങ്ങളെ മശ്രിഖിനും മഗ്രിബിനും നേരെ തിരിക്കുക എന്നുള്ളതല്ല. രണ്ട് പരിഗണന പ്രകാരവും ഇതാണ് ഉദ്ദേശം. വലാകിന്നൽ ബിർറ, എന്നാൽ ബിർറ് അതെന്താണ്? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് ബിർറ് ആവർത്തിച്ചു വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഈ ബിർറ്, അതിൻ്റെ അർത്ഥം, അതിൻ്റെ തേട്ടം, ചില പ്രയോഗങ്ങൾ, ചരിത്രങ്ങൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. തുടർന്ന് ആ ബിറുമായി ബന്ധപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വിഷയങ്ങൾ. ഇവിടെ ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. മഗ്രിബിനും മശ്രിഖിനും നേരെ അള്ളാഹു സുബ്ഹാനഹു വ തആല മശ്രിഖ് മഗ്രിബ് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം എന്താണ്? ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് മശ്രിഖ് നസാറാക്കളുടെ ഖിബിലയാണ്. അവർ ഉദയസ്ഥാനത്തേക്ക് തിരിഞ്ഞായിരുന്നു പ്രാർത്ഥനകൾ നിർവഹിച്ചിരുന്നത്. ജൂതരാകട്ടെ അവർ മഗ്രിബിലേക്കായിരുന്നു തിരിഞ്ഞിരുന്നത് അവരുടെ നിസ്കാര സമയങ്ങളിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല മശ്രിഖിനെയും മഗ്രിബിനെയും പരാമർശിച്ചത് ഈ രണ്ട് വിഭാഗം ആളുകൾ അവർ തങ്ങൾ തിരിഞ്ഞിരുന്ന ഖിബിലകളുടെ വിഷയത്തിൽ പക്ഷം പിടിച്ചപ്പോൾ അതിനു നേരെ മുഖം തിരിക്കുക എന്നുള്ളതല്ല നന്മകൾ, പുണ്യങ്ങൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉദ്ദേശിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ ഉദ്ദേശിച്ചാണ് മശ്രിഖിനെയും മഗ്രിബിനെയും പറഞ്ഞത് എന്നാണ്. മറ്റു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് ദിക്കുകൾ നാലെണ്ണം, അത് ഷർക്ക് കിഴക്ക്, ഗർബ് പടിഞ്ഞാറ്, ഷിമാൽ വടക്ക്, ജുനൂബ് തെക്ക്. ഈ ദിക്കുകളിൽ ഏറ്റവും പ്രസിദ്ധമായത് രണ്ട് ദിക്കുകളാണ്. ഒന്ന് മശ്രിഖും മറ്റൊന്ന് മഗ്രിബും. മശ്രിഖിനെയും മഗ്രിബിനെയും പറഞ്ഞത് ഇഖ്തിസാറുൻ അല അഷ്ഹറിൽ ജിഹാദ്, ഏറ്റവും പ്രസിദ്ധമായ ദിക്കുകളിൽ പരിമിതപ്പെടുക എന്നതിനാലാണ്. വിശുദ്ധ ഖുർആനിൽ പല വചനങ്ങൾ ഈ രണ്ട് ദിക്കുകളെ മാത്രം പരാമർശിച്ചത് നമ്മൾ ഓതുന്നില്ലേ? സൂറത്തുൽ ബഖറയിൽ ഇതിനു മുമ്പ് നൂറ്റി നാൽപ്പത്തിരണ്ടാം വചനത്തിൽ നമുക്ക് വന്നു, ഖുല്ലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്, അള്ളാഹുവിനുള്ളതാകുന്നു മശ്രിഖും മഗ്രിബും. അതേപോലെ റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ സൂറത്തുർ റഹ്മാനിൽ. അതേപോലെ റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബി വമാ ബൈനഹുമ എന്ന് തുടങ്ങി. അതേപോലെ റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി ലാ ഇലാഹ ഇല്ലാഹു എന്ന് തുടങ്ങി. ഇതുപോലെ വേറെയും വചനങ്ങൾ, ഫലാ ഉഖ്സിമു ബിറബ്ബിൽ മശാരിഖി വൽ മഗാരിബി ഇന്നാ ലഖാദിറൂൻ. ഇതുപോലത്തെ വചനങ്ങൾ നോക്കൂ നിങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല മശ്രിഖിനെയും മഗ്രിബിനെയും പ്രത്യേകം പരാമർശിച്ചു. ദിക്കുകളിൽ ജിഹാദ് ഏറ്റവും പ്രസിദ്ധമായ മശ്രിഖും മഗ്രിബുമാണ്. അതിനാലാണ് അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇതുപോലെ വന്നിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ ഉദ്ദേശം ഏതെങ്കിലും ഒരു ദിക്ക്, ഒരു ഭാഗം, അതിനു നേരെ നിങ്ങൾ മുഖം തിരിക്കുക എന്നുള്ളതല്ല അൽബിർ, നന്മകൾ, പുണ്യങ്ങൾ. ഇത് ഉണർത്തലാണ്. അത് വിശ്വാസികളെയും അവിശ്വാസികളെയും ഒരുപോലെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് പറഞ്ഞ് വലാകിന്നൽ ബിർ, എന്നാൽ ബിർ അതെന്ത് എന്ന് സവിസ്തരം പഠിപ്പിക്കുകയാണ്. എന്താണ് ബിർ? അള്ളാഹു സുബ്ഹാനഹു വതആല ആ ബിറിനെ എങ്ങനെ വിശദീകരിച്ചു? അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.